രക്തസാക്ഷി അനുസ്മരണം സംഘടിപ്പിച്ചു. അനശ്വര രക്തസാക്ഷികളായ ഷുഹൈബ്, ശരത് ലാൽ, കൃപേഷ് രക്തസാക്ഷി അനുസ്മരണ ദിനത്തോടനുബന്ധിച്ച് കൊണ്ടോട്ടി മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉണർവ് യൂണിറ്റ് കമ്മിറ്റികൾക്കുള്ള കൊടിമര കൈമാറ്റവും പുഷ്പാർച്ചനയും സംഘടിപ്പിച്ചു. കൊണ്ടോട്ടി നിയോജക മണ്ഡലം പ്രസിഡന്റ് ഹഫീസ് കൊല്ലരാൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. മുനിസിപ്പൽ ഭാരവാഹികളായ അനിൽകുമാർ നാരായണത്തെ, അരവിന്ദ് ഘോഷ്, അബു ലഫിൻ, ഷിഹാബ് നീറാട്, ജിൻഷ ചെപ്ലിക്കുന്ന്, നാസർ വി പി തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. News ten Kondotty.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.